എണ്ണ കൂടിയ ഭക്ഷണങ്ങൾ കഴിച്ച ശേഷം പൂർണ്ണമായി ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തണുത്ത ഭക്ഷണങ്ങൾ, ചൂടുള്ള ഭക്ഷണങ്ങൾ, എരിവുള്ള ഭക്ഷണങ്ങൾ. ഉത്തരം തണുത്ത ഭക്ഷണങ്ങൾ. കൂവളത്തിൻ്റെ തളിരില അരച്ചു പിഴിഞ്ഞ് നീര് ദിവസവും കുടിച്ചാൽ എന്തിന് ഗുണം ചെയ്യും? ഓപ്ഷൻസ്: ഓർമ്മശക്തി, ഉറക്കം, വിശപ്പ്. ഉത്തരം ഓർമ്മശക്തി. ശരീരത്തിന് ആവശ്യമായ ഭക്ഷണ സമയം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: രാവിലെ, രാത്രിയിൽ, ഉച്ചയ്ക്ക്. ഉത്തരം രാവിലെ. ഇതിൽ കേടുവരാത്ത ഒരേയൊരു ഭക്ഷണവസ്തു ഏതാണ്? ഓപ്ഷൻസ്: പഞ്ചസാര, ശർക്കര, തേൻ. ഉത്തരം തേൻ. കാലുവഴി രുചി അറിയുന്നത് ഇതിൽ ഏത് ജീവിയാണ്? ഓപ്ഷൻസ്: തുമ്പി, ഉറുമ്പ്, ശലഭം. ഉത്തരം ശലഭം. ഓക്സിജൻ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ഇതിൽ ഏത് അവയവമാണ്? ഓപ്ഷൻസ്: ഹൃദയം, തലച്ചോർ, കരൾ. ഉത്തരം ഹൃദയം. പശുക്കളിൽ എത്ര തരം രക്തഗ്രൂപ്പുകൾ ഉണ്ട്? ഓപ്ഷൻസ്: 14, 11, 9. ഉത്തരം 11 തരം. ഏതു പാമ്പിൻ്റെ കടിയേറ്റാലാണ് കടിയേറ്റ ഭാഗത്ത് നീരും തലകറക്കവും രോമകൂപത്തിൽ രക്തം പൊടിയുന്നതും? ഓപ്ഷൻസ്: രാജവെമ്പാല, മൂർഖൻ, അണലി. ഉത്തരം അണലി. ആയുർവേദത്തിൽ ഏത് രോഗത്തിൻ്റെ ചികിത്സയ്ക്കാണ് പാമ്പിൻ വിഷം ഉപയോഗിക്കുക? ഓപ്ഷൻസ്: സന്ധിവാതം, ക്യാൻസർ, ക്ഷയരോഗം. ഉത്തരം ക്ഷയരോഗം. കരളിൽ കൊഴുപ്പ് കരൾ കോശങ്ങളെ സംരക്ഷിക്കുന്നതിന് ഉത്തമമായത് ഇതിലേത് വിത്താണ്? ഓപ്ഷൻസ്: തണ്ണിമത്തൻ, മുന്തിരി, പപ്പായ. ഉത്തരം പപ്പായ. വാളൻപുളി വെള്ളത്തിൽ ശർക്കര ചേർത്ത് ഉപയോഗിക്കുന്നത് ഇതിലെന്തിന് ഉത്തമമാണ്? ഓപ്ഷൻസ്: സന്ധിവേദന, മലബന്ധം, ദഹനം. ഉത്തരം മലബന്ധം. പച്ചപ്പുളി നീരിൽ തേൻ ചേർത്ത് കഴിച്ചാൽ ഏത് രോഗത്തിന് ഉത്തമം? ശുക്ലസ്രവം, വന്ധ്യത, ഓർമ്മക്കുറവ്. ഉത്തരം ശുക്ലസ്രവം. മഞ്ഞൾപ്പൊടി നെല്ലിക്ക നീരിൽ ചേർത്ത് കഴിച്ചാൽ ഏത് രോഗത്തെ നിയന്ത്രിക്കാം? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, പ്രമേഹം, ദഹനക്കുറവ്.
ഉത്തരം പ്രമേഹം. അയമോദകം, പുളിങ്കുരു എന്നിവ ചേർത്തുണ്ടാക്കുന്ന ഔഷധം എന്തിന് ഉപയോഗിക്കാം? ഓപ്ഷൻസ്: ശീഘ്രസ്ഖലനം, സെക്സ് ടോണിക്, ശരീരപുഷ്ടി. ഉത്തരം ശരീരപുഷ്ടി. പ്രാചീന ഭക്ഷണ ചികിത്സ പ്രകാരം വെള്ളരച്ച് പഞ്ചസാര ചേർത്ത് കഴിക്കുന്നത് എന്തിന് പ്രയോജനമാണ്? ഓപ്ഷൻസ്: ഓർമ്മക്കുറവ്, അതിസാരം, ഗ്യാസ് ട്രബിൾ. ഉത്തരം അതിസാരം. പതിവായി കോലാട്ടിൻ പാൽ കുടിക്കുന്നത് ഏത് രോഗത്തിനെ നിയന്ത്രിക്കും? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, വിഷാദം, മൂലക്കുരു. ഉത്തരം മൂലക്കുരു. കൊഴുപ്പുകൾ ശരീരത്തിൽ എന്തായിട്ടാണ് പ്രവർത്തിക്കുന്നത്? ഓപ്ഷൻസ്: വിറ്റാമിനുകൾ, ഊർജ സംഭരണി, കാർബോഹൈഡ്രേറ്റ്. ഉത്തരം ഊർജ സംഭരണി. ഇതിൽ ഏതാണ് സമ്പൂർണ്ണ സമീകൃതാഹാരം? ഓപ്ഷൻസ്: ആപ്പിൾ, ദോശ, പാൽ. ഉത്തരം പാൽ. മനസ്സിൽ മദമത്സരാദി വികാരങ്ങളും വിഷയാസക്തിയും ഉദ്ദീപിപ്പിക്കുന്നത് ഇതിലേത് ഭക്ഷണമാണ്? ഓപ്ഷൻസ്: പാലുത്പന്നങ്ങൾ, പഴവർഗ്ഗങ്ങൾ, മത്സ്യമാംസാദികൾ. ഉത്തരം മത്സ്യമാംസാദികൾ. കുടലിൽ സുഷിരം ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഓപ്ഷൻസ്: ടൈഫോയിഡ്, ടെറ്റനസ്, ക്ഷയം. ഉത്തരം ടൈഫോയിഡ്. ഗൊണോറിയ രോഗം ബാധിച്ചാൽ ഇതിൽ ഏതു ഭാഗത്തൊഴികെ മറ്റെല്ലായിടത്തും പകരും? ഓപ്ഷൻസ്: തൊണ്ട, യോനി, കരൾ. ഉത്തരം കരൾ. ശരീരത്തിന് ആഗിരണം ചെയ്യാൻ കഴിയാത്ത ഫൈബർ എന്ന് വിളിക്കുന്ന ദഹിക്കാത്ത ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: റഫേജ്, പുഷ്പം, ഇല. ഉത്തരം റഫേജ്. മനുഷ്യ ശരീരത്തിന്റെ ഊർജം വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ട ഭക്ഷണം ഇതിലേതാണ്? ഓപ്ഷൻസ്: നേന്ത്രപ്പഴം, പാൽ, മുട്ട. ഉത്തരം നേന്ത്രപ്പഴം. പനി ഉണ്ടായാൽ ഉടനെ നിർത്തേണ്ട ഭക്ഷണവസ്തു ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, പാൽ, സവാള. ഉത്തരം വെളിച്ചെണ്ണ. കാളി കാസി എന്നത് ഏത് രോഗത്തിന്റെ പൊതുവായ പേരാണ്? ഓപ്ഷൻസ്: ടെറ്റനസ്, വില്ലൻ ചുമ, ടൈഫോയിഡ്. ഉത്തരം വില്ലൻ ചുമ. ഇതിൽ ഏത് ജീവിയുടെ പാലിലാണ് കൊഴുപ്പ് കൂടുതലുള്ളത്? ഓപ്ഷൻസ്: ആട്, പശു, മുയൽ.
ഉത്തരം മുയൽ. കഴിക്കുന്നതിനോടൊപ്പം പല്ല് വൃത്തിയാക്കുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പേരയ്ക്ക, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം. ആകാശത്തേക്ക് പറക്കുന്ന സർപ്പം ഏത് രാജ്യത്താണ് കാണപ്പെടുന്നത്? ഓപ്ഷൻസ്: ചൈന, ശ്രീലങ്ക, റഷ്യ. ഉത്തരം ശ്രീലങ്ക. ഉള്ളി ഇടിച്ചു പിഴിഞ്ഞ നീര് പതിവായി മോരിൽ ചേർത്ത് കഴിച്ചാൽ ഏത് രോഗത്തെയാണ് നിയന്ത്രിക്കുന്നത്? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, പ്രമേഹം, ഗ്യാസ് ട്രബിൾ. ഉത്തരം ഗ്യാസ് ട്രബിൾ. അമിതമായി ഉപയോഗിച്ചാൽ ശരീരഭാരം, പ്രമേഹം പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഭക്ഷണവസ്തു ഇതിലേതാണ്? ഓപ്ഷൻസ്: ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, മരച്ചീനി. ഉത്തരം ഉരുളക്കിഴങ്ങ്. രക്തത്തിലെ പഞ്ചസാര അളവ് സ്ഥിരപ്പെടുത്തുന്ന ആൽഫ അമൈലേസ് എന്ന എൻസൈം ഇതിൽ ഏതിലടങ്ങിയിട്ടുണ്ട്? ഓപ്ഷൻസ്: പുളി, നാരങ്ങ, ഓറഞ്ച്. ഉത്തരം പുളിയിൽ. ഒരു പെൺകുട്ടി നിരാശപ്പെടുമ്പോൾ അവൾക്ക് ഏകദേശം എത്ര ദിവസത്തെ ഓർമ്മശക്തി നഷ്ടപ്പെടുന്നു? ഓപ്ഷൻസ്: 55 ദിവസം, 64 ദിവസം, 72 ദിവസം. ഉത്തരം 72 ദിവസം. തേനിൽ മുള്ളങ്കി നീര് ചേർത്ത് കഴിച്ചാൽ ഇതിൽ ഏത് രോഗത്തിന് ആശ്വാസം കിട്ടും? ഓപ്ഷൻസ്: മഞ്ഞപ്പിത്തം, ദഹനം, വയറുവേദന. ഉത്തരം മഞ്ഞപ്പിത്തം.